അത് യഹോവയാണ്, അത് ഈശ്വരനാണ്, അത് ഭഗവാനാണ്. എല്ലാ മതക്കാരും പല രീതിയിലുള്ള പേരിട്ട് വിളിക്കുന്നുണ്ടെങ്കിലും ഇവിടെ ഓക്സിജൻ നൽകുന്നതും ഇവിടെ ആരോഗ്യം നൽകുന്നതും ഇവിടെ നമുക്ക് നമ്മുടെ ആയുസ് നൽകുന്നതും ഇവിടെ നമുക്ക് സന്താനങ്ങളെ നൽകുന്നതും ഇവിടെ നമുക്ക് ജീവിക്കുവാനുള്ള സിറ്റുവേഷൻ ഒരുക്കി തരുന്നതും ഏക ദൈവമാണ്. എല്ലാവരും പല പേരിൽ വിട്ടു വിളിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു ദൈവം ഓരോ മനുഷ്യനെയും സാമൂഹിക സാംസ്കാരിക ഉന്നമനത്തിനു വേണ്ടിയുള്ള ഒരു മനുഷ്യന്റെ സകലമാന പ്രവർത്തനങ്ങളെയുമാണ് ആ വേദഗ്രന്ഥങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. പക്ഷേ മനുഷ്യരായ നാം ആ വേദഗ്രന്ഥങ്ങളിൽ നൽകപ്പെടുന്നതായ അതിന്റെ മൂല്യവത്തായ അടിസ്ഥാന കാതലായ കാര്യങ്ങളെ പ്രാക്ടിക്കൽ തലത്തിലേക്ക് ആരാധനാ കർമ്മങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. സഹോദരങ്ങളെ, നാം ചിന്തിക്കേണ്ടത് ഒരു വല്ലാത്ത സാഹചര്യം, ഒരു വല്ലാത്ത ഒരു പിൻതലമുറ കടന്നു വരികയാണോ? അവരിവിടെ നിന്ന് ചിന്തിക്കുന്നത്, ഇവിടെ ചർച്ച ചെയ്യുന്നത് ജീവിതത്തിലെ ഏറ്റവും പ്രധാന വസ്തു എന്താണ്? നമ്മുടെ ശരീരം.